Where is the other tala?
ഇതില്ലല്ലോ.
Thala the other where?
Where? Where?
അത് വേണ്ട, ശരിക്കുള്ള പാട്ടിൽ അങ്ങനെ ഇല്ലു.
ഓക്കേ, ശരിക്കും പാട്ടിലെ വിഷ്വൽ അതുപോലെ എടുത്തിരിക്കുക സാർ. അങ്ങനെ.
Why that is?
That's why suddenly English everybody?
I no, I English.
ഒന്നും മനസ്സിലായില്ല.
കൊള്ളാം, നന്നായിട്ട്.
രക്ഷപ്പെട്ടു, ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞങ്ങള് എന്ത് ചെയ്തേനെ? മലയാളം എഴുതാൻ അറിയോ മോൾക്ക്?
ഇല്ല, ഇംഗ്ലീഷ് എഴുതാൻ അറിയാം.
ആണോ? ക്യാറ്റിന്റെ സ്പെല്ലിംഗ് എന്താ?
Cat, CAT.
ആ, കറക്റ്റ് ആൻസർ. അതിന്റെ മേളിട്ട് ചോദിച്ചാ എനിക്ക് തെറ്റിപ്പോ.
ഹിന്ദി പഠിക്കുന്നുണ്ടോ?
ഹിന്ദി പഠിക്കുന്നുണ്ട്.
ഗായ്
സ്കൂളില് അവരെന്നെ ടീച്ച് ചെയ്യും.
ഓക്കെ, ഗായ് ദൂത് ദേതാ ഹെ എന്ന് പറഞ്ഞ എന്താ?
എനിക്കറിയാം.
അതും അവര് പഠിപ്പിച്ചിട്ടില്ല.
ഇല്ല, ഗായ് ഏക് പാൽത്തു ജാനവർ ഹെ, ഗായ് ഘാസ് ഓർ ഫൂസ് ഖാത്തി ഹെ, ഗായ് ഹംകോ ദൂത് ദേതാ ഹെ.
ആ, അല്ല പിന്നെ കൊടുക്കേട്ടാ.
ഭൂത് പ്രേതം.
ഏ?
ഭൂത് പ്രേതം.
ഭൂത്തല്ല.
പ്രേതമല്ല, അത് ഭൂത്.
ഭൂത.
അത് ഭൂത് പ്രേതം, ഇത് ധൂത്ത്.
ധൂത് എന്ന് പറഞ്ഞാ
ദൂത്ത് എന്ന് പറഞ്ഞാ എന്താ?
ഭൂത്ത്. ഓ, മിൽക്കാ.
മിൽക്കാണ്.
മിൽക്കാണ് ദൂത്ത്. ഗായ് ഹംകോ ദൂത് ദേത്തി ഹെ.
ഭൂത്തന്റെ ഒരു പ്ലേറ്റിൽ ഇട്ടുവോ, പിന്നെ എന്താ ആക്കുന്നുണ്ടായിരുന്നത്?
പാല് പ്ലേറ്റിൽ എടുക്കാനോ? അത് പൂജയ്ക്ക് കൊടുക്കാനൊക്കെ അല്ലേ നമ്മൾ അങ്ങനെ എടുക്കുള്ളൂ. നമുക്ക് കുടിക്കാൻ ഗ്ലാസ്സിലല്ലേ എടുക്കുള്ളൂ.
ഇത്രേ ഉള്ളെങ്കിലും ഉണ്ടല്ലോ. അമിട്ടാണ്, അമിട്ട്.
അമിട്ടിച്ചുമിട്ട്.
ആ, അന്ന് പേരിട്ടിരുന്നു.
അമിട്ടും ചിമിട്ടുമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ശരി, ഒരു കാര്യം ചെയ്തോളൂ. ഒറ്റ ചോദ്യം, ഒരു വാക്കിന്റെ സ്പെല്ലിംഗ് ചോദിക്കും ഞങ്ങളോട് നാലുപേരോടും. ഞങ്ങൾ ആരാ കറക്റ്റ് പറയുന്നതെന്ന് നോക്കട്ടെ. മറ്റേ ശശി.
Friends.
FRIENDS.
എങ്ങനെ സാധിക്കുന്നു ഇതെങ്ങനെ?
10 marks.
Grade ആണ് കൊടുക്കേണ്ടത്. മാർക്സ്.
ഗ്രേഡാ?
ആ.
A plus.
Thank you, thank you, thank you.
ഇനി MJ സാറിന് വേറെ
MJ അണ്ണൻ CBSE ആണല്ലേ? ആ.
ഡോക്ടർ.
അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ.
ആ.
ശോ.
എങ്ങനെ? D D A C.
അല്ല, D O.
അയ്യോ, തെറ്റിപ്പോയല്ലോ.
DOC.
ഇനി സിദ്ധാർത്ഥ ചേച്ചിക്ക് പാസ് ചെയ്യുന്നാലേ അറിയില്ലെങ്കിൽ.
ആ, എനിക്ക് അറിഞ്ഞൂടാ സിത്തു.
ക്യൂ അങ്ങനല്ലേ തുടങ്ങണേ അല്ലേ? ഡി
ഈ ചേച്ചിയുടെ ഭർത്താവ് ഡോക്ടറാട്ടോ.
ആ, ഹസ്ബൻഡ് ഡോക്ടറാണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യണം.
DA എനിക്കും അറിയില്ല.
DOC.
അടുത്ത ആൾ, അടുത്ത ആൾക്ക് പാസ് ചെയ്യണം.
സി അല്ല, കെ അല്ലേ?
അപ്പം ആൻസർ പറഞ്ഞ.
ഇനി രമേശ് ചേട്ടൻ
ഇവര് രണ്ടുപേരും അറിയില്ല എന്ന് പറഞ്ഞ കാരണം ഞാനും പറഞ്ഞ അത് കോമഡിയാന്ന് വിചാരിച്ചു. സത്യമാന്ന് വിചാരിക്കൂല. DQ അങ്ങനെ എന്തോ അല്ലേ?
അപ്പൊ മോളെ, അവർക്ക് അറിഞ്ഞൂടാ.
ഇത്
മോളെ തന്നെ പറഞ്ഞു കൊടുക്ക്.
പറ.
ഡോക്ടറുടെ സ്പെല്ലിംഗ്.
ആ, അവർക്ക് അറിഞ്ഞൂടാ.
ആ, DUTTER.
അല്ല.
പിന്നെ?
O D O C T E R.
പോയല്ലോ മോളെ.
അതാണ് സ്പെല്ലിംഗ് ഡോക്ടറിന്റെ.
അതെ.
അത് തെറ്റാണല്ലോ.
അത് തെറ്റാണല്ലോ.
ഡോക്ടറാണ്. DOCTOR.
ഓ ആ.
ആ, ഓ ആണ്.
ആ.
ഡോക്ടറല്ലേ?
നമ്മൾ അങ്ങനെ പറയാണ്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അല്ല, ഡോക്ടർ അല്ല, പക്ഷെ എന്താ വെച്ചാൽ മോള് പ്രസന്റ് പാർട്ടിസിപ്പിൾ ആയിട്ടാ പറഞ്ഞു. ഞങ്ങൾ അഡ്ജക്റ്റീവ് ആയിട്ട് പറയുമ്പോൾ അത് അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അത് റിപ്പോർട്ടഡ് സ്പീച്ച് ആണ് സംഭവിച്ചിരിക്കുന്നത് ഇവിടെ. അതുകൊണ്ട് കുഴപ്പമില്ല, രണ്ടും ശരിയാണ്. ഇവിടുത്തെ കിട്ടിയില്ലേ?
അവൾക്ക് വളരെ ലോജിക്കലായിട്ട് അവള് ചോദിക്കുന്നത്.
അതെ,
ഡോക്ടർ എന്നല്ലല്ലോ പറയാ, ഡോക്ടർ.
എനിക്ക് ഇന്നും ഏതെങ്കിലും ഡോറിൽ പുഷുന്നും പുള്ളുന്നോ എഴുതി വെച്ചാൽ ഭയങ്കര കൺഫ്യൂഷനാ.
എന്നല്ലേ പറയാ.
അല്ല, ഞാൻ കൃത്യമായിട്ട് കയറി പോകും. പക്ഷെ അവിടെ പുഷുന്നോ പുള്ളുന്നോ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓപ്പോസിറ്റേ ചെയ്യുള്ളൂ കൃത്യമായിട്ട്. അപ്പൊ ഡോക്ടറാണ് കേട്ടോ, OR ആണ്.
ഡോക്ടറല്ലല്ലോ, ഡോക്ടറല്ലേ?
സൈലന്റ് ആയി.
അത് ക്യൂ സൈലന്റ്.
പറയണ്ടേ?
അത് സൈലന്റ് ആണ്, ക്യൂ സൈലന്റാ.